ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് തെലങ്കാനയിലെയും കർണാടകയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ അമിത പ്രതീക്ഷകളെ തച്ചു തകർത്ത സുനിൽ കനുഗോലു എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനു വേണ്ടി സജീവമായി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. മാസങ്ങൾക്ക് മുമ്പേ തന്നെ കനുഗോലു ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. ഇപ്പോൾ കോൺഗ്രസിനു വേണ്ടി സുനിൽ കനുഗോലുവിൻ്റെ ടീം തയ്യാറാക്കിയ സർവേ റിപ്പോർട്ടിൽ കോൺഗ്രസിന് അവിടെ തൊണ്ണൂറ് സീറ്റിൽ മിനിമം അൻപത്തിമൂന്ന് സീറ്റുകൾ നേടാനാകും എന്നാണ് വ്യക്തമായിരിക്കുന്നത്. ബി ജെ പിക്ക് ഇരുപത് സീറ്റ് കടക്കാനാകില്ല എന്നതാണ് ഇപ്പോഴത്തെ ഹരിയാനയുടെ രാഷ്ട്രീയ ചിത്രം എന്ന് കനുഗോലുവിൻ്റെ ടീം നടത്തിയ സർവേയിൽ വ്യക്തമായിരിക്കുന്നു. കനുഗോലുവിൻ്റെ ഈ സർവേയെ നമ്മൾ വെറുതെ തള്ളിക്കളയണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലും തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കനുഗോലുവിൻ്റെ ടീം നടത്തിയ സർവേയിലെ കണ്ടെത്തലുകൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അക്ഷരം പ്രതി ശരിയായിരുന്നു എന്നുള്ളത് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോറിൻ്റെ കൂടെ നടന്ന് ഇപ്പോൾ ഇന്ത്യയിലെ നമ്പർ വൺ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റായി മാറിക്കഴിഞ്ഞ സുനിൽ കനുഗോലുവിൻ്റെ ഹരിയാനയെക്കുറിച്ചുള്ള കണ്ടെത്തലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. ബി ജെ പിക്ക് ഹരിയാനയിൽ വലിയ ആശയക്കുഴപ്പമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയിരുന്നവർക്ക് ഇത്തവണ അഞ്ചു സീറ്റുകളെ നേടാനായുള്ളൂ എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ മാറ്റി പരീക്ഷിച്ചു നോക്കി, സഖ്യകക്ഷി വിട്ടുപോയിട്ടും ബി ജെ പിയുടെ ആ ജനപ്രീതി കൊണ്ട്, മോദിയുടെ ജനപ്രീതി കൊണ്ട് തങ്ങൾക്ക് ജയിച്ചു കയറാമെന്നുള്ള ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അഞ്ചു സീറ്റുകൾ അവർക്ക് അവിടെ നഷ്ടമാകുന്നു. ചില സീറ്റുകളിൽ നേരിയ ഭൂരിപക്ഷത്തിനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് ലോക്സഭയിൽ ജയിക്കാനായത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചേർന്ന സഖ്യം അവിടെ ബി ജെ പിയേക്കാൾ ഒന്നര ശതമാനം വോട്ട് കൂടുതൽ നേടുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ തവണ നാൽപ്പത് സീറ്റുകൾ നേടിയിരുന്ന ബി ജെ പിക്ക് ഇത്തവണ പകുതി സീറ്റുകൾ നഷ്ടമാകുന്നു എന്നതാണ് കനുഗോലു നടത്തിയ കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള ആഭ്യന്തര സർവേയിൽ വ്യക്തമായിരിക്കുന്നത്. അവിടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെയും അദ്ദേഹത്തിൻ്റെ മകൻ ദീപേന്ദർ ഹൂഡയുടെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് സുരക്ഷിതമായി കേവല ഭൂരിപക്ഷം മറികടക്കാനും ഒരുപക്ഷെ ഹരിയാനയുടെ ചരിത്രത്തിലെ മഹാവിജയം സ്വന്തമാക്കാനും സാധിക്കുമെന്നതാണ് ഇപ്പോഴത്തെ അവിടുത്തെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന എന്നാണ് കനുഗോലു പറയുന്നത്. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചും വലിയ പ്രതിസന്ധി ഉണ്ട്. അത് പാർട്ടിക്കുള്ളിലെ പ്രശ്നമാണ്. ഇപ്പൊ കുമാരി സെൽജയെ പോലെയുള്ള നേതാക്കളും ഈ ഹൂഡ കുടുംബവും തമ്മിലുള്ള ആശയക്കുഴപ്പം കുറേ കാലമായി അവിടെ നിലനിൽക്കുന്നതാണ്. കോൺഗ്രസിലെ ചില നേതാക്കളൊക്കെ പാർട്ടി വിട്ട് പോകാൻ പോലും കാരണമായത് ആ വലിയ ഗ്രൂപ്പിസമാണ്. പക്ഷേ ആ ഗ്രൂപ്പിസത്തെ ഇല്ലാതാക്കുന്നതിനും പാർട്ടിയെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനും കനുഗോലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ സാന്നിധ്യം കോൺഗ്രസിന് സഹായകരമാകുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനുഗോലു ഹരിയാനയെ മാത്രമായിരുന്നില്ല ശ്രദ്ധിച്ചിരുന്നത്. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി ദേശീയ തലത്തിൽ തന്നെ പദ്ധതികൾ ഒരുക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്നിരുന്നു. അദ്ദേഹം കോൺഗ്രസിന് നൂറ് സീറ്റിലധികം ഈ തെരഞ്ഞെടുപ്പിൽ നേടാനാകും എന്ന പ്രവചനം തുടക്കത്തിൽ തന്നെ നടത്തിയിരുന്നു. അതിനനുസൃതമായി തന്നെ കാര്യങ്ങൾ വന്നു. ബി ജെ പി ഇരുന്നൂറ്റി അൻപത് കടക്കില്ല എന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഒരു അതിശക്തമായ തിരിച്ചുവരവിന് ദേശീയ തലത്തിൽ കളമൊരുക്കുന്നതിൽ പദ്ധതികൾ ആവിഷ്കരിച്ച ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ ഹരിയാനയിലും അതുപോലെ തന്ത്രങ്ങൾ ഒരുക്കുമ്പോൾ തെലങ്കാനയിൽ നേടിയ മഹാവിജയത്തിന് സമാനമായി തെലങ്കാനയിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അങ്ങ് തകർന്നടിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അവിടെ നിന്നാണ് വ്യക്തമായ ആധിപത്യത്തോടെ ഭരണം പിടിക്കാൻ കോൺഗ്രസിന് സാധിച്ചത് എന്നോർക്കണം. കർണാടകയിൽ ബി ജെ പിയുടെ പണാധിപത്യത്തിന്, മതരാഷ്ട്രീയത്തിന് അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഇത്രയും മഹത്തായ ഒരു വിജയം നേടാൻ സാധിച്ചതിന് പിന്നിൽ കനഗോലുവിൻ്റെ കരങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ഡി കെ ശിവകുമാർ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ രാജസ്ഥാനിലും മധ്യപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഈ കനഗോലുവിനെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അവിടേക്ക് അയച്ചുവെങ്കിലും അവിടുത്തെ വന്ധ്യവയോധികരായ നേതാക്കന്മാർ കമൽനാഥും ഗെലോട്ടും അടക്കമുള്ളവർ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ട്രാറ്റജി മതി എന്നുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ വലിയ തിരിച്ചടി അവിടെ ഉണ്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അത് സംഭവിക്കാതിരിക്കാൻ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ പോലെയുള്ള തലമുതിർന്ന ഒരു നേതാവാണ് ഹരിയാനയിൽ കോൺഗ്രസിന് നേതൃത്വം നൽകുന്നതെങ്കിലും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് കനഗോലുവിനെ കേൾക്കാനും കനഗോലുവിൻ്റെ തന്ത്രങ്ങൾ അവിടെ നടപ്പിലാക്കാനും അദ്ദേഹം തയ്യാറായി എന്നുള്ളത് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിൽ വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. എന്തായാലും കനുഗോലു പറയുന്ന ഈ അൻപത്തിമൂന്ന് സീറ്റ് കോൺഗ്രസിന് സുരക്ഷിതമായി നേടാനാകുന്ന സീറ്റുകളാണ്. അപ്പോൾ അത് അറുപതും കടന്ന് മുന്നോട്ട് പോകും. ഒരുപക്ഷെ പാർട്ടിക്കുള്ളിലെ ഈ പടലപ്പിണക്കങ്ങൾ, കുമാരി സെൽജയും ഹുഡ കുടുംബവും തമ്മിലുള്ള ആ തർക്കം, ആ ഗ്രൂപ്പിസം, അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഒഴിവാക്കി നിർത്താനായാൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗം അവിടെ ഉണ്ടാക്കാനാകുമെന്നത് തന്നെയാണ് ഈ ആഭ്യന്തര സർവേ വ്യക്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഹരിയാനയുടെ രാഷ്ട്രീയ ചിത്രം അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, അവിടുത്തെ ഒരു വലിയ വോട്ട് വിഭാഗമായ കർഷകർ, ഒപ്പം ഈ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, ഈ രണ്ട് വിഭാഗവും ബി ജെ പിയോട് എത്രമാത്രം ഇപ്പോൾ അകന്നു നിൽക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനുകൂല സാഹചര്യം ഒരുക്കുന്നതാണ്. ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി സഖ്യത്തിൽ തന്നെ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടുന്ന കാര്യം. ഇനി ഒരുപക്ഷെ ആം ആദ്മി പാർട്ടി ഒപ്പമില്ലെങ്കിൽ പോലും ഹരിയാനയിൽ കോൺഗ്രസിന് സുരക്ഷിതമായി വിജയം നേടാവുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അത് ദേശീയ നേതൃത്വവും ഗൗരവത്തോടെ തന്നെ കാണുന്നു. മറ്റെല്ലാറ്റിലുമുപരി ഹരിയാന പിടിക്കുക, അത് ഇപ്പോൾ കേന്ദ്രത്തിൽ സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് ഒരു തിരിച്ചടി നൽകാനും ഒരുപക്ഷെ ആ ഭരണം തന്നെ ഇല്ലാതാക്കാനും സഹായിക്കുന്ന തരത്തിലേക്കുള്ള മാറ്റത്തിന് നാന്ദി കുറിക്കും എന്ന് തിരിച്ചറിയാവുന്നുള്ളത് കൊണ്ട് കനുഗോലുവിൻ്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെ congress പൂർണ്ണമായും ഹരിയാനയിൽ വിശ്വസിക്കുന്നു. അതിൻ്റെ തുടക്കമെന്നോണം കനുഗോലു നൽകുന്ന ഈ റിപ്പോർട്ട് കോൺഗ്രസിന് വലിയ പ്രതീക്ഷകൾ പകരുന്നത് തന്നെ.
Our constitution made the choice for us. We chose in nineteen fifty the uncertainty of freedom. What is happening today, say in Bangladesh, is a clear reminder of us how precious liberty is for us. Many of you are the post-emergency generation. Therefore, it's very easy to take freedom for granted. It is simple to take liberty for granted. It is important that we dwell on the stories of the past to remind us how precious liberty is.
ബംഗ്ലാദേശിലെ ഭരണാധികാരികൾ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും ഒന്നും ഒരു വിലയും നൽകാതിരുന്നത് കൊണ്ടുണ്ടായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയിലെ പൗരാവകാശങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടന, അതൊക്കെ പരമപവിത്രമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് സംസാരിച്ചത്. സൽമാൻ ഖുർഷിദും പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. നമ്മുടെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായി അതിൻ്റെ പ്രതിഷേധങ്ങൾ അണപൊട്ടിയൊഴുകും. ബംഗ്ലാദേശിൽ കണ്ടത് അതാണ്. ഒരുപക്ഷെ ബംഗ്ലാദേശ് പോലുള്ള ഒരു രാജ്യത്തിൻ്റെ പിറവിക്ക് വേണ്ടി പോരാടിയ നേതാവിനെ പോലും അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമയിലൊക്കെ അവർ കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടു. അത്രമേൽ അതിവൈകാരികതയോടുകൂടി ജനങ്ങൾക്ക് ഒരു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.